Hello, നമസ്കാരം. Welcome back to YouTube channel. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിന് ഈയിടെയായിട്ട് മനസ്സിലിങ്ങനെയുള്ളൊരു കൺഫ്യൂഷനാണ്, എന്ത് നമ്മുടെ IGNOU യൂണിവേഴ്സിറ്റിയുടെ നെക്സ്റ്റ് എക്സാം, അടുത്ത എക്സാം എപ്പോഴാണ് വരുന്നത്, അതുപോലെ ഈ ഒരു എക്സാം ആർക്കൊക്കെയാണ് എഴുതാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെ അല്ലേ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ, ആ ഒരു കൺഫ്യൂഷൻ ആൻസറുമായിട്ടാണ് ഈ ഒരു വീഡിയോ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളാരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിയുടെ നെക്സ്റ്റ് എക്സാം വരുന്നത് നമ്മുടെ ഡിസംബറിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് IGNOU യൂണിവേഴ്സിറ്റിയുടെ നെക്സ്റ്റ് എക്സാം വരുന്നത്. ഡിസംബർ ഒരു ഫസ്റ്റ് വീക്ക് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജനുവരി ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് വരെയൊക്കെയാണ് ഈ ഒരു എക്സാം നീണ്ടു നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ കൺഫ്യൂഷൻ ഇല്ലല്ലോ. ഡിസംബറിലാണ് ഉണ്ടാവുന്നത്. ഫസ്റ്റ് വീക്ക് തൊട്ട് ജനുവരി ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് വരെ ഉണ്ടായിരിക്കും. ഇനിയുള്ളൊരു കൺഫ്യൂഷനാണ് ഇത് ആർക്കൊക്കെയാണ് എഴുതാൻ പറ്റുന്നത് എന്നുള്ളത് അല്ലേ. അപ്പോൾ ആർക്കൊക്കെ എഴുതാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ അഡ്മിഷൻ എടുത്ത എല്ലാ സ്റ്റുഡൻസിനും ഈ ഒരു ഡിസംബർ എക്സാം എഴുതാൻ പറ്റും കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ അഡ്മിഷൻ എടുത്തവർക്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലൊക്കെയാണ് നിങ്ങൾ അഡ്മിഷൻ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, സെം വൈസ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ B B A അല്ലെങ്കിൽ M B A, B C A, M C A കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ. ഇത്തരത്തിലുള്ള കോഴ്സുകൾ, സെം വൈസ് ആയിട്ടുള്ള കോഴ്സുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രജിസ്ട്രേഷൻ ചെയ്ത സ്റ്റുഡൻസിനും ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുക കേട്ടോ. അപ്പോൾ ആ കാര്യത്തിലുള്ള കൺഫ്യൂഷൻ തീർന്നല്ലോ. പിന്നെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്, എക്സാം എഴുതുന്നുണ്ടോ അവിടെ നമ്മൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം. അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത പേപ്പേഴ്സിന് മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ അല്ലേ. അത് നമ്മൾ മുൻപ് എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഒരിക്കലും അസൈൻമെൻറ്റ് കാര്യത്തിൽ നോ കോംപ്രമൈസ് എന്ന് വേണം നിങ്ങൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കാനായിട്ട്. അസൈൻമെൻറ്റ് കറക്റ്റ് ടൈമിൽ ചെയ്ത് തീർത്തോളുക. അപ്പോൾ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സൊല്യൂഷന് എന്തെങ്കിലും ഹെൽപ്പും കാര്യങ്ങളൊക്കെ വേണം, അസൈൻമെൻറ്റ് സൊല്യൂഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അസൈൻമെൻറ്റ് സൊല്യൂഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് ഏതൊക്കെ കോഴ്സുകളാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം അല്ലേ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ യു ജി കോഴ്സുകളായിട്ട് B Com, B B A, B A English, B A sociology, B A psychology, B Com ഇത്രയും കോഴ്സുകളും പി ജി കോഴ്സുകളായിട്ട് M A English, M A psychology, M Com ഇത്രയും ഫസ്റ്റ് ഇയർ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ കോഴ്സുകളായിട്ട് B A English, B A sociology, B A psychology, B Com, P G കോഴ്സുകളായിട്ട് M Com, M A English, M A psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ആപ്പ് ത്രൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മെൻ്റൽ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എ ടു സെഡ് കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ് ടു ഡേറ്റ് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.